നൂറായുസ നിനക്ക്. മുത്തനാലിന്റെ അവിടുത്തെ വളവ് ഇങ്ങോട്ട് തിരിയുമ്പോ ഓർത്തേ ഉള്ളൂ നിന്റെ കാര്യം.
എന്താ ഓർത്തത്? വല്ല ഇടവഴിയിലോ പൊന്തക്കാട്ടിലോ നിപ്പുണ്ടാവുന്നോ? അല്ലാണ്ടെങ്ങനെയാ ഇങ്ങനെ പാത്തും പതുങ്ങി നിന്നിട്ട് വേണമല്ലോ എനിക്ക് കാണാനുള്ളവരെ കാണാൻ.
ഞാൻ ആ വീട്ടിലേക്ക് വരില്ല എന്നുള്ള കാര്യം നിനക്കും അറിയാം, എനിക്കും അറിയാം. എന്റെ വീട്ടിലാണെ അച്ഛനുണ്ടാവും, സുമിത്രയുണ്ടാവും. അപ്പൊ പിന്നെ ഇത് തന്നെ വഴി. മുകളിൽ ആകാശം, താഴെ ഭൂമി, നടുക്ക് നമ്മൾ രണ്ടും. നമുക്ക് നമ്മുടെ ഈ തങ്കരഥവും. ഇത് തന്നെ മോളെ സ്വർഗം. വാ കേറിങ്ങോട്ട്.
അവര് നോക്കുന്നു.
അവര് നോയിക്കോട്ടെ.
ഉണ്ണിയേട്ടാ നിർത്ത്, ഉണ്ണിയേട്ടാ എനിക്ക് പേടിയാവുന്നു ഉണ്ണിയേട്ടാ നിർത്ത്.
ഇല്ല, ഇതാ നിർത്തി.
ഞാൻ ഇനി ഉണ്ണിയേട്ടുള്ള വഴിക്ക് വരില്ല എങ്ങനെയാണെങ്കിൽ.
നീ എന്റെ സ്വന്തമെന്ന് നാട് മുഴുവൻ അറിയണ കാര്യമാ. പിന്നിപ്പോ നാലാൾ കണ്ടാലെന്താ?
സത്യം പറഞ്ഞ ഉണ്ണിയേട്ടനോട് എനിക്ക് ദേഷ്യ വരുന്നത്. ഉണ്ണിയേട്ടൊരു ദുഷ്ടനാ. ചെകുത്താൻ്റേയും കടലിന്റേയും നടുക്കെന്ന് പറഞ്ഞ പോലെയാ ഇവിടെ എന്റെ സ്ഥിതി. അതിന്റെ ഇടയിലാ ഉണ്ണിയേട്ടൻ ഈ പാട്ടും കൂത്തും.
ചേച്ചേ കരയാ, ഇതല്ലേ പറഞ്ഞ വേണ്ടാന്ന്. നിന്റെ കഥയൊന്നും അറിയാഞ്ഞിട്ടല്ല മോളെ. ഞാനൊന്ന് പൊട്ടിച്ചിരിച്ച് കാണിച്ചാലെങ്കിലും നിന്റെ മുഖത്തൊരു ഇത്രയെങ്കിലും തെളിച്ചം ഉണ്ടായാലോ എന്ന് കരുതിയിട്ട് മാത്രാ ഞാനീ കോപ്രാട്ടിയെല്ലാം കാട്ടണേ. ചിലപ്പോ തോന്നും ജ്യോത്സ്യവും കബഡിയും അവന്റെ പണ്ടാരവും എല്ലാം പുല്ലാന്ന് വിചാരിച്ച് നിന്നെയും കൊത്തിയെടുത്ത് പറന്ന് പറന്ന് ഈ ലോകത്തിന്റെ അങ്ങേ തലയ്ക്കൽ എവിടെയെങ്കിലും ചെന്ന് കൂടിയാലോ എന്ന്. പക്ഷേ അച്ഛനെ ഓർക്കുമ്പോഴാ എന്നെ സുമിത്രനെ പോലെ തന്നെയോ ചിലപ്പോ അതിനേക്കാളും കുറെ കൂടുതലായിട്ടോ നള്ളിനെ സ്നേഹിക്കുന്ന ആളല്ലേ എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ ചില സെന്റിമെന്റ്സ് അതിനെ മാനിക്കാനെങ്കിലും ഇത്രയും പുറത്ത് നമ്മള് കുറച്ചുകൂടെ അങ്ങ് പുറത്തൂടെ. അതാ പോയിക്കോ.
കണ്ടില്ലേ, എനിക്ക് ഇന്നത്തെ പൂരത്തിനുള്ള വകയായി. ഞാൻ സഹിച്ചോളാം. അതിന് ഉണ്ണിയേട്ടനാ എനിക്കൊരു ധൈര്യം.
എത്ര ചെറുപ്പത്തിൽ വിധവയായാലും സമൂഹം അവളെ ശപിക്കപ്പെട്ടവളായി മാറ്റി നിർത്തും. വിധവയെ ആരും വിവാഹം കഴിക്കുകയില്ല. തല മുണ്ടനം ചെയ്യണം, തല മുണ്ടനം ചെയ്യണം. നളിനിയേടത്തി, മുണ്ടനം ചെയ്യാന്ന് വെച്ചാൽ എന്താ?
തല മൊട്ടയടിക്കുക.
വെള്ള വസ്ത്രങ്ങളെ ധരിക്കാവൂ. ആഭരണങ്ങളോ അലങ്കാരങ്ങളോ അണിയാൻ അനുവദിച്ചിരുന്നില്ല. മംഗളമുഹൂർത്തങ്ങളിൽ വിധവയെ ദർശിക്കുന്നത് അശുഭസൂചകമായിട്ട് കണക്കാക്കിയിരുന്നു. ആർക്കും വേണ്ടാതെ എല്ലാവരും
മൂത്ത് നരച്ചിട്ടോ വേറെ ഗതിയില്ലാഞ്ഞിട്ടോ അല്ല രണ്ടാം സംബന്ധമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ വന്നു കയറിയത്. ഇവിടെ ആരുടെയും പണവും പകിട്ടും കണ്ടിട്ടുമല്ല. പഞ്ചാര വാക്കും പറഞ്ഞ് കൊഞ്ചിട്ടും കാല് പിടിച്ചിട്ടും വിളിച്ചിറക്കി കൊണ്ടുവന്നതാ എന്നെ നിന്റെ തന്ത. പുന്നാരമോളുടെ മഹിമകൾ പാടിക്കേട്ടപ്പോ അതിലങ്ങ് മയങ്ങിപ്പോയത് എന്റെ തെറ്റന്നെയാ. അടിക്കണം എന്നെ തന്നെ, ചെരുപ്പൂരി അടിക്കണം. എത്രയായാലും ആരാൻ പറ്റിയത് താൻ പറ്റിയോളം വരില്ലാന്ന് ഞാൻ അന്നേ കാണേണ്ടതായിരുന്നു. എന്നിട്ടും ഏതോ പാപപുണ്യം വിചാരിച്ച് ഈ പാമ്പും കുഞ്ഞിനെടുത്ത് ഒക്കത്ത് വെക്കാൻ വന്നപ്പോ വാളും പരിചയം എടുത്ത് നിന്നോരാ ഇന്ന് അവകാശം കൊണ്ടാടാൻ വരുന്നത്. ഒരു കണക്കിന് നോക്കിയാ നിന്റെ അച്ഛനെ നേരത്തെ അങ്ങ് കെട്ടിയെടുത്ത് നന്നായിടി. അല്ലെങ്കിൽ ഇപ്പൊ അളിയന്റെയും തൃപ്പുത്രന്റെയും താളത്തിന് തലയും കുത്തി നിന്ന് ആടുന്നത് എന്റെ കണ്ണുകൊണ്ട് തന്നെ കാണേണ്ടി വരുമായിരുന്നു. എടി, നിന്റെ തോന്നിയാസത്തിന് നാട് തിരക്കി നടന്നാലേ മുട്ടുകാല് തല്ലിയൊഴിച്ച് മൂലക്കിലടി ഞാൻ പറഞ്ഞേക്കാം. പഴമക്കാരി പറയണ വെറുതെയാ, വിത്ത് ഗുണം പത്ത് ഗുണമെന്ന്. പെറ്റ മൂദേവി എന്തായിരുന്നു ആകാന്ന് ആർക്കറിയാം.
എളേമേ, അച്ഛനെ പറഞ്ഞ അടക്കി പിടിച്ചിട്ടായാലും ഞാൻ സഹിക്കണത് അച്ഛന്റെ മേലെ നിങ്ങൾക്കൂടെ കുറച്ച് അവകാശമുള്ളതുകൊണ്ടാ. എന്നാ അമ്മ, പാവം അമ്മ, എന്ത് ചെയ്തു നിങ്ങളീ പറയണത്? ക്ഷമിക്കണേനൊരു അതിരുണ്ട്.
ഏ, എന്നിട്ട് എന്താ നീ എന്നെ ചെയ്യാൻ പോണേ? അങ്ങ് വിഴുങ്ങിക്കളയോ? ചന്ദ്രാസം ഇളക്കിട്ടൊന്നും കാര്യമില്ല. അടങ്ങി ഒതുങ്ങി ഒള്ളയിലോരി നിന്നിട്ടൊരു മൂലയിലെങ്ങാനും കിടന്നോ, അതാ നിനക്ക് നല്ലത്. എടാ രഘു, ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, വന്ന് തിന്നിട്ട് കിടക്ക്. പറഞ്ഞത് കേട്ടില്ലേ? ചോറ് തിന്നിട്ട് കിടക്ക്.
എനിക്ക് വേണ്ട,
ഉം, എന്താ?
എനിക്ക് വേണ്ട, ചോറും വേണ്ട, ഒന്നും വേണ്ട.
ഉം, ശരി, വേണ്ടെങ്കി വേണ്ട, കിടക്ക് പോയി. ഉം, പോ.
സബാഷ്,
ആ
well done, well done.
അയ്യേ, അച്ഛൻ തോറ്റു.
Rajalakshmi, ഇവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞിട്ടോ.
അമ്മ, ഇനി ഞാൻ കുറച്ചു നേരം.
ഉം, ഇങ്ങനെ വേർപ്പ് അഴുക്കൊക്കെ ആയിട്ട് വന്ന് വീണു തൊടാൻ പാടില്ല കേട്ടോ. ചെല്ലു, ചെന്ന് മേലെ ഇട്ട് വരൂ.
പോയിക്കോ പോയിക്കോ. എവിടെ ലൈഫ് ബോയ് ഉണ്ടോ അവിടെ ആരോഗ്യമുണ്ട് മോളെ. കുളിച്ച് സുന്ദരിയായിട്ട് പോയി വീണ വായിക്കണം കേട്ടോ.
എന്റെ മോള് എന്നേക്കാൾ നന്നായിട്ട് വീണ വായിക്കുന്ന ഇപ്പോഴത്തെ തുടക്കം കണ്ടാലേ അറിയാം.
അത് ശരി, എന്റെ മോളെന്നങ്ങ് വേർതിരിച്ച് പറഞ്ഞാൽ എങ്ങനെയാ? ചന്തേന്ന് ലേലത്തിന് വാങ്ങിക്കൊണ്ടു വന്നോന്നല്ലോ മോളെ.
ശരി, നമ്മുടെ മോള് നമ്മുടെ മോള് നമ്മുടെ മോള് മതിയോ?
മോളെ മോളെ നടുവിൽ നിർത്തി കൊടുക്കാം.
Smile please.
ഒരു മിനിറ്റ്, നിന്റെ മുടിയൊക്കെ ഒന്ന് ശരിയായി. എന്റെ മുടി എങ്ങനെയുണ്ട്? മീശപ്പടി.
Smile please.
ഇതാ ഈ ഭാഗത്താണ് കുഴപ്പം. ഓപ്പറേഷൻ എത്ര വേഗം ചെയ്യുന്നോ അത്രയും നല്ലത്.
എവിടെ എന്റെ അമ്മ?
നളിനി നോക്ക്, മോക്ക് മോക്ക് വേണ്ടിട്ട് അച്ഛനൊരു അമ്മയെ കൊണ്ടുവന്നിരിക്കാ. ഇതാ.
നളിനി, നീ അപ്പുറത്തെ മുറി കിടന്നോ.
വേണ്ട, ഞാൻ അച്ഛൻ്റെ കൂടെ കിടന്നോളാം.
ശാഠ്യം പിടിക്കാതെ പറയുന്നത് കേക്ക്. വാ.
അച്ഛാ, അച്ഛാ.